2-3-4 ദിവസമായിട്ട് നമ്മൾ വെയിൽ കണ്ടിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് അടുപ്പിച്ച് നല്ല മഴയാണ് കേട്ടോ. മഴ പറഞ്ഞാൽ ഏറെ വൈകുന്നേരത്താണ് മഴ. അപ്പോൾ ഇതെടുത്ത് വെച്ച ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേര സമയത്ത് നല്ല മഴ ഒക്കെ ഉണ്ടാകുമ്പോൾ നല്ല മധുരക്കിഴങ്ങും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഇതിനെ പറയൽ ചക്രകിഴങ്ങ കേട്ടോ. പിന്നെ അത് ആവിയിൽ വേവിച്ചെടുത്തതാട്ടോ. പുഴുങ്ങിയെടുക്കാന്ന് ഞങ്ങളെ നാട്ടിലൊക്കെ പറയും. അങ്ങനെ അതാ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് വേവിച്ചെടുത്തതാട്ടോ. അതാണെങ്കിൽ സൂര്യമോൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്നാൽ പിന്നെ നമ്മളെ വീട്ടിൽ വല്ലാണ്ട് ഉണ്ടാക്കാത്തൊരു സാധനമാണ്. എന്നെങ്കിലും ഒരു കൊല്ലത്തിൽ വെക്കുക എന്നല്ലാതെ അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മളിത് വല്ലാണ്ട് വാങ്ങലില്ല കേട്ടോ. അത് നമ്മളെ വീടിൻ്റെ അടുത്ത് കൂടെ വണ്ടിയിൽ ഇങ്ങനെ വന്നപ്പോൾ വിഷ്ണുവിന് ഒരേ വാശി, ഇത് വാങ്ങണമെന്ന്. വാശിയല്ല, ഓൻ്റെ ഒരു ആഗ്രഹം ഇത് തിന്നണമെന്ന്. ഒരുപാട് ദിവസമായി ഇത് വാങ്ങി കഴിച്ചിട്ട്, വാങ്ങല്ല അമ്മ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയി വാങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ വൈകുന്നേര സമയത്ത് സ്കൂള് വിട്ട് വന്നു മക്കളൊക്കെ. അപ്പം അങ്ങനെ പുഴുങ്ങിയെടുത്തതാട്ടോ. സൂര്യമോൾക്ക് കൊടുത്തപ്പോൾ ഓള് പിന്നെ വേണമെന്ന് പറഞ്ഞു. കാരണം ഓൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാട്ടോ. സൂര്യമോളിനെ ചക്രയങ്ങ കേട്ടോ, നമ്മളെ നാട്ടിലൊക്കെ പറയാം ചക്രയങ്ങ കഴിച്ചിട്ട് ഒരുപാട് കാലമായിന് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞാൽ അച്ഛനുള്ള കാലത്തൊക്കെ ചക്രയങ്ങൊക്കെ ഒരുപാട് കൃഷി ചെയ്തുണ്ടാക്കിയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അത് കിട്ടാനില്ലല്ലേ. പച്ചക്കറി കടയിലൊക്കെ ചെന്നാൽ ഭാഗ്യമുണ്ടെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്നുണ്ടാവും. പക്ഷെ നമ്മളത് വാങ്ങുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുഴുങ്ങിയെടുത്ത് മക്കൾക്ക് എല്ലാവർക്കും ചായ ഞാൻ കൊണ്ടു കൊടുക്കുക കേട്ടോ. പിന്നെ എല്ലാവർക്കും, മക്കൾക്ക് മാത്രമല്ല വലിയവർക്കും ചെറിയവർക്കൊക്കെ ചായ കൊണ്ടു കൊടുത്തു. പിന്നെ ഇതാക്കണം. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരത്തൊക്കെ കഴിച്ചു. അതിന് ശേഷം കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ചിക്കൻ വെക്കണത് വെള്ളമില്ലാതെ വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വല്യുള്ളി നല്ലോണം വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ടു, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചത് ഇട്ടു. പിന്നെ പൊടികൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഒക്കെ ഇട്ടാണ്ട് വെള്ളമില്ലാതെ ഇതാക്കണ തക്കാളിയൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം ചിക്കൻ ഇട്ട് വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇത് ഈ ചിക്കനത്തെ വെള്ളം ഇറങ്ങിയതാട്ടോ. പിന്നെ ഉപ്പിട്ട് വേവിച്ചെടുക്കാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. വെള്ളമില്ലാതെ വെച്ച് നോക്കിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. സംഗതി നമ്മൾ ഉണ്ടാക്കലുണ്ട് ഇങ്ങനെ, എന്നാലും ഏറെക്കുറേന്ന് പറയാൻ നമ്മൾ കറിയാക്കലാണല്ലേ ചിക്കൻ. അത് നമ്മളെ കൂട്ടുകാർക്ക് തന്നെ അറിയാം. പിന്നെ വെന്തതിന് ശേഷം ഇതാക്കണം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടോ. ഇതുണ്ടാക്കാനും കാരണമുണ്ട്. നമ്മൾ വലിയ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയേന്നു കേട്ടോ, തൃക്കേക്കുത്തക്ക്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഓല് ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ വെറുതെ അങ്ങനെ പോയി പോരാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ചോറ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് ചിക്കൻ എന്ന് പറഞ്ഞാൽ വറ്റിച്ചെടുത്തതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ വിഷ്ണുവിൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അപ്പം എന്നോട് നമുക്കും ചിക്കൻ വാങ്ങിയാണ്ട് അങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ അതാ ഞാൻ പപ്പടം കാച്ചെടുക്കുക. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ പപ്പടം കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമാവൂലേ. പിന്നെ തൈരുണ്ടെങ്കിൽ അത് പറയും വേണ്ട. അങ്ങനെ തൈരൊന്നുമില്ല കേട്ടോ. നമ്മൾ ചിക്കൻ ഇതാ വെള്ളമില്ലാതെ വറ്റിച്ചെടുത്തു. പിന്നെ ഞാൻ അതുപോലെ തന്നെ ഞാൻ എല്ലാവർക്കും ഉള്ള ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ചോറ് വിളമ്പിയിട്ടില്ല, വീട്ടുകാർക്കൊക്കെ ചോറ് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് അരി ആട്ടിയെടുക്കാണ്ട്, അരി ആട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വിഷ്ണു 2-3-4 ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കല്ലേ പുളിദോശ ഉണ്ടാക്കല്ലേ നോക്കട്ടെ. അതുകൊണ്ട് തന്നെ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതാ ചിക്കൻ ഇനി എനിക്കുള്ളതും കൂടെ ഉണ്ട് കേട്ടോ, ബാക്കിയുള്ളവരെ തീറ്റൊക്കെ കഴിഞ്ഞു. അങ്ങനെ അരി ആട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാക്കണ് ഉഴുന്നും ഒരു നുള്ളു ഉലുവയും പച്ചരിയും കൂടെ ഞാൻ വെള്ളത്തിലിട്ടേന്നു. അത് കുതിർന്നതിന് ശേഷം ഇതാക്കണ് ഞാൻ അരച്ചെടുക്കാം കേട്ടോ. ഒരു 2 കയ്യിൽ ചോറും കൂടെ ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ് രാത്രി ആട്ടോ അരച്ചെടുക്കണത്. നമ്മളെ വീട്ടിൽ മിക്സി ഇല്ലാത്തതുകൊണ്ട് മിക്സിക്ക് കിട്ടൽ നിർബന്ധമായിരുന്നു. അതുകൊണ്ട് നമ്മളെ അടുത്ത ഏട്ടൻ്റെ വീടുണ്ടല്ലോ, അവിടെ പോയി മിക്സിയൊക്കെ വിഷ്ണു സ്കൂള് വിട്ട് വന്നതിന് ശേഷം കേട്ടോ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പോകണം എന്നൊക്കെ വിചാരിച്ച് മിക്സി നേരത്തെ കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചു, ഞാൻ പിന്നെ പോയില്ല. അപ്പോൾ വിഷ്ണു പോയി മിക്സിയൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ അരി അരച്ചെടുത്തു. പിന്നെ ഞാനിതാക്കണ പിറ്റേ ദിവസം രാവിലെയാണ് വീഡിയോ എടുക്കണത്.
കിളി പച്ച കിളി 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 പാസരട്ടോ.
പാസരിപ്പിടാൻ എന്റെ പല്ലോണ്ട് കടിക്കാൻ കഴിയൂലേ.
ഞാൻ വായിക്കുന്ന നേരത്ത് പാസരിട്ട മതി.
പാദസരം ഇട്ടരാ ഞാൻ എന്റെ ചായടി കഴിഞ്ഞിട്ട് പാദസരം ഇട്ടരേ.
എനിക്ക് ചായ മാത്രം മതി. ഇപ്പൊ ഇത് വേണ്ട, അത്
എന്നിട്ട് നോക്ക്,
ദോശ ഞാൻ പൊടിക്കാം.
നടക്ക് ആയിട്ടില്ല.
എന്നിട്ട് ആക്ക് പങ്കി പ്രിങ്കൽ അനിയൻ.
സൂര്യമോൾക്ക് വല്ല ഡിറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ എണീറ്റ് സൂര്യമോളെ അവിടെ അങ്ങോട്ട് ഇരുത്തിക്കും കേട്ടോ. ഈ ഒരു കാഴ്ച കാണുമ്പോൾ കൂട്ടുകാർ ഒന്നും പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇതിന് കുറേ അകൽച്ച ഉണ്ട്. അകൽച്ച ഉണ്ട് പറഞ്ഞാൽ സൂര്യമോൾ അത്രയും വിട്ടാട്ടോ ഇരിക്കണത്. ഇത് നമ്മൾ ഫോണിൽ കാണുമ്പോൾ അടുത്തടുത്തുള്ള പോലെ തോന്നുക അല്ലേ? എനിക്കും അങ്ങനെ തോന്നിട്ടോ. പക്ഷെ അങ്ങനെ അല്ല കേട്ടോ. ഓൾക്ക് അങ്ങോട്ട് കൈ നീട്ടിയാലൊന്നും എത്തൂല കേട്ടോ. നമ്മളെ കൂട്ടുകാരോട് പ്രത്യേകമായിട്ട് പറയുകയാണ്. അപ്പോൾ ഇതാക്കണ ഓളെ ഇവിടെ ഞാൻ ഇരുത്തി എഴുതിക്കും, അതുപോലെ പഠിപ്പിക്കുക വായിക്കാനുള്ളതൊക്കെ ഞാനിവിടെ അടുത്ത് നിന്നാണ്ട്, ഞാൻ എവിടേക്കും പോവുമൊന്നുമില്ല കേട്ടോ ഓളെ ഇട്ടാണ്ട് അവിടെ അടുത്ത് നിന്നാണ്ട് തന്നെ ഞാൻ പഠിപ്പിക്കും കേട്ടോ. അപ്പോൾ എന്താ സ്കൂൾക്ക് പോവോളുള്ളത് എന്താ വേഗം ഓർമ്മപ്പെടുത്തും കേട്ടോ ഇവിടെ ഇരുത്തിക്കാണ്ട്. അപ്പോൾ ഓൾക്ക് ഇതാക്കണ എന്താ കുറച്ചും കൂടെ പഠിക്കാണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അന്ന് റെഡ് അലർട്ട് ആയതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ മലപ്പുറം ജില്ലയിലേക്കൊന്നും സ്കൂളില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളിൽ ലീവ് വന്നാൽ ഞാൻ എന്താ കഴിയണതും കളിക്കാൻ പോണേൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വായിപ്പിക്കും കേട്ടോ ബുക്ക് എടുത്ത്. അല്ലെങ്കിൽ കളി തന്നെ ആവുമ്പോൾ പിന്നെ എല്ലാം മറന്നു പോകും. ഇന്നിപ്പോൾ പഠിക്കാനൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഓൾ എന്നോട് ഇന്ന് പാദസരം ഇട്ടുതരാൻ പറയാം. പാദസരം എന്ന് പറഞ്ഞാൽ 2 ദിവസം വെള്ളീൻ്റെ പാദസരം ഇട്ടാൽ പിന്നെ വേറെ രണ്ട് മൂന്ന് പാദസരം കൂടെ ഉണ്ട് കേട്ടോ. വെള്ളീൻ്റെ അല്ല കേട്ടോ, അത് ഫാൻസി പാദസരം ഉണ്ടാവുമല്ലോ, ഗോൾഡൻ കളറൊക്കെ. അതിങ്ങനെ മാറ്റി മറിച്ച് അങ്ങനെ എടുപ്പിക്കും കേട്ടോ. 2 ദിവസം ഒന്നിട്ടാൽ വേറെ ദിവസം 2 ദിവസം വേറെ, അങ്ങനെ അങ്ങനെ പറയും. ഞാൻ എന്നിട്ട് പറയേ, അത് പാസരം മാറ്റി മറിച്ചിട്ടിട്ട് സത്യം പറഞ്ഞ എൻ്റെ പല്ല് വേദന തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു കേട്ടോ. അതിങ്ങനെ ഊരി ഊരി അതിൻ്റെ കുളത്തൊക്കെ പൊട്ടാനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ ഒന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. അങ്ങനെ ഇതാക്കണം, ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. വിഷ്ണുവിന് വലിയ ഇഷ്ടമാട്ടോ ഇഡ്ഡലി. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ദിവസമായി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയാണ്ട് ബാക്കിയുള്ളത് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഇത് പറഞ്ഞാൽ കുറച്ച് കട്ടിയിലുള്ള ദോശ കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ മുരിഞ്ഞ ദോശ ഉണ്ടാക്കിയിരുന്നു. അത് സൂര്യമോൾ അപ്പം തിന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുരിഞ്ഞ ദോശ അപ്പം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ചൂടോടെ തിന്നുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരുമല്ലോ. ഇത് പറഞ്ഞാൽ കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഇത് വരൂല. പിന്നെ കറി എന്ന് പറഞ്ഞാൽ ഞാൻ കിഴങ്ങ് വേവിച്ചാണ്ട് മഞ്ഞൾപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ടാണ്ട് നല്ലോണം വേവിച്ചാണ്ട് പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതാട്ടോ. ഒരു നുള്ളു മല്ലിപ്പൊടിയും കറിയിലിട്ട്. സത്യം പറഞ്ഞാൽ ആ കറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാളികേരപ്പാലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേറെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതാ കിഴങ്ങിനോട് ഞാനൊരു കറി ഉണ്ടാക്കി. പിന്നെ ഇന്നലെ രാത്രി വെച്ച കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കന് പറഞ്ഞാൽ കുറച്ച് തന്നെ ഉള്ളൂ, മക്കൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചതായിരുന്നു. അത് ഇതാക്കണം ഞാൻ വിഷ്ണുവിനും കൂടെ ലേസം കൊടുത്തു കേട്ടോ. സൂര്യമോള് പറഞ്ഞാൽ ചിക്കൻ്റെ കഷ്ണം തിന്നൂല, കറി അങ്ങനെ കൂട്ടുക. കഷ്ണം തിന്നാൻ ഒരുപാട് നിർബന്ധിച്ചാൽ ഓള് നിർബന്ധിച്ചാൽ അപ്പോൾ 2 കഷ്ണം തിന്നാ തിന്നു, അല്ലെങ്കിൽ അതും തിന്നൂല കേട്ടോ. അങ്ങനെ അതാ വിഷ്ണുവിന് വേണ്ടിയിട്ട് 2 കഷ്ണം തന്നെ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. ഇന്നലെ ചിക്കൻ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് ചിക്കന് മക്കൾ തിന്നോട്ടെ വിചാരിച്ച് മാറ്റി വെച്ചേന്ന് കുറച്ച് വിഷ്ണുവിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉച്ചക്ക് കറി ഉണ്ടാക്കിയത് ഇതാക്കണ തക്കാളി കൊണ്ട് ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കിയതാട്ടോ. ചെറിയ ഉള്ളിയും പച്ചമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാണ്ട് തക്കാളി വെച്ചൊരു കറി ഉണ്ടാക്കി. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഉണക്കമീൻ വറുത്തതാട്ടോ. ഒരുപാട് ദിവസമായി ഉണക്കമീനൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ. അങ്ങനെ ഇതാ വാങ്ങിയ മീൻ തളമീനായിരുന്നു. പച്ചമുളക് ഞാൻ അതിലിട്ട് കൊടുത്തിട്ടില്ല. പച്ചമുളകാണെങ്കിൽ ഉണ്ട മുളക്, അതാണെങ്കിൽ നല്ല എരിവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിലിട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഉണക്കമീനും പച്ചമീനൊക്കെ സൂര്യമോള് തിന്നാൻ തുടങ്ങിയോണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് എരിവ് കുത്തി കലക്കൂല, ഒരു പാകത്തിന് ഇടുള്ളൂ. അങ്ങനെ ഇതാക്കണ് കുറച്ച് വെളുത്തുള്ളി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമാട്ടോ വെളുത്തുള്ളി ഇങ്ങനെ ഉണക്കമീനിലിടണ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാണ് വീട്ടിൽ. അപ്പം നമ്മളെ സ്വന്തം ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, വീട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നും കൂടെ നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഇട്ടാലും എല്ലാവരും തിന്നൂട്ടോ. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഞാൻ ഉണക്കമീൻ വറക്കട്ടെ. അപ്പം നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. ഇനി ഉച്ചക്കുള്ള ചോറ് തിന്നട്ടെ, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കില്ല. ഇനി അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവർക്ക് ടാറ്റ, ബൈ, thank you.